Class 1 term 2 EVS chapter 1. Chapter name we need air. നമുക്ക് എയർ ആവശ്യമാണ്. Air is all around us അല്ലേ? നമുക്ക് ചുറ്റും എയർ ഉണ്ട്. We cannot see air but we can feel it. നമുക്ക് എയർ കാണാൻ പറ്റുമോ? ഇല്ല. But we can feel it അല്ലേ? നമുക്കത് ഫീൽ ചെയ്യാൻ പറ്റും. We cannot live without air അല്ലേ? നമുക്ക് എയർ ഇല്ലാതെ ജീവിക്കാൻ പറ്റുമോ? ഇല്ല. All living thing need air. ജീവനുള്ള എല്ലാ വസ്തുക്കൾക്കും, അതായത് എല്ലാ ജീവജാലങ്ങൾക്കും ജീവിക്കണമെങ്കിൽ എന്ത് വേണം? എയർ ആവശ്യമാണ്. In front of a running table fan. നിങ്ങളൊരു ഫാൻ്റെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഫാൻ്റെ മുന്നിൽ ഇരിക്കുകയാണെങ്കിൽ do you feel the air? നിങ്ങൾക്ക് എയർ ഫീൽ ചെയ്യാറുണ്ടോ? We feel air when it move. Air നമുക്ക് ഫീൽ ചെയ്യും എപ്പോൾ? When it move അല്ലേ? ഇത് മൂവ് ചെയ്യുമ്പോൾ നമുക്ക് എയർ ഫീൽ ചെയ്യും. Moving air is called wind. Move ചെയ്തുകൊണ്ടിരിക്കുന്ന എയറിനെ നമ്മൾ എന്താ വിളിക്കുന്നത്? വിൻഡ്. വിൻഡ് എന്ന് പറഞ്ഞാൽ എന്താണ്? കാറ്റ്. Wind can move things. വിൻഡിന് എന്തിനുള്ള കഴിവുണ്ട്? തിങ്സിനെ, വസ്തുക്കളെ മൂവ് ചെയ്യിപ്പിക്കാൻ, ചലിപ്പിക്കാനുള്ള കഴിവ് കാറ്റിനുണ്ട്. When the air move gently it is called a breeze. വളരെ സൗമ്യമായ രീതിയിൽ, ചെറിയ രീതിയിലുള്ള കാറ്റിനെ എന്താ വിളിക്കുക? ബ്രീസ് എന്നാണ് അല്ലേ പറയുന്നത്? ബ്രീസ് എന്താ? ബ്രീസ് എന്ന് പറഞ്ഞാൽ ഇളം കാറ്റ്. Fast and strong wind can cause a storm. നല്ല വേഗതയും ശക്തിയുമുള്ള കാറ്റിനെ എന്താ വിളിക്കുന്നത്? സ്റ്റോം. സ്റ്റോം എന്ന് പറഞ്ഞാൽ കൊടുങ്കാറ്റ്. Storm can damage houses, crops and trees. ഇങ്ങനെ വരുന്ന കൊടുങ്കാറ്റ് കൊണ്ട് നമുക്ക് എന്തൊക്കെ നഷ്ടങ്ങളാണ് ഉണ്ടാകുന്നത്? ഹൗസ്, വീടിന് നഷ്ടം ഉണ്ടാകുന്നു. ക്രോപ്സ്, വിളകളൊക്കെ അല്ലേ, വിളകൾ, കൃഷികളൊക്കെ നശിക്കും. അതേപോലെ തന്നെ ട്രീസ് അല്ലേ, മരങ്ങൾക്കും നാശനഷ്ടം സംഭവിക്കും. എയർ ടേക്സ് അപ്പ് സ്പേസ് അല്ലേ? എയറിന് എന്താവശ്യമാണ്? നിലനിൽക്കണമെങ്കിൽ എയറിന് സ്പേസ് ആവശ്യമാണ്, സ്ഥലം ആവശ്യമാണ്. Blow air into a balloon. നമ്മളൊരു ബലൂണിലേക്ക് എയർ നിറയ്ക്കുക. See how it become bigger and bigger. എന്നിട്ട് നമ്മൾ നോക്കിയാൽ അതിങ്ങനെ വലുതായി വലുതായി വരുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റൂലേ? Air fill up the space inside the balloon. അങ്ങനെ ആ ബലൂണിൽ മൊത്തമായിട്ട്, ബലൂണിൻ്റെ ഉള്ളിൽ മൊത്തമായിട്ട് നമ്മൾ എന്ത് നിറയ്ക്കുക? എയർ നിറയ്ക്കുക. This shows that air take up space. ഇതെന്താണ് കാണിക്കുന്നത്? നമുക്ക് നമ്മുടെ എയറിന് സ്പേസ് ആവശ്യമാണെന്നുള്ളതാണല്ലേ കാണിക്കുന്നത്. ഇനി അടുത്തത് എയർ ഹാസ് മെനി യൂസസ്. എയറിൻ്റെ യൂസസ്. അതേപോലെ തന്നെ we need clean air. നമുക്ക് ക്ലീൻ ആയിട്ടുള്ള എയർ ആവശ്യമാണ്. ഈ രണ്ട് ഭാഗങ്ങളും ഞാൻ അടുത്തൊരു വീഡിയോയിൽ ചെയ്യാം കേട്ടോ. പാർട്ട് 2 ആയിട്ട് ഈ ചാപ്റ്ററിൻ്റെ തന്നെ ചെയ്യാം.